ഹൈറേഞ്ചിലെ കർഷകർക്കും ജാതി കൃഷിയിൽ പ്രിയമേറുന്നു. കാലാവസ്ഥ അനുകൂലമായാൽ വർഷം മുഴുവൻ കായ് ലഭിക്കുമെന്നതും ഉയർന്ന വിലയുമാണ് ജാതി കൃഷിയെ കർഷകർക്ക് പ്രിയപ്പെട്ടതാകുന്നത്. ഈ വർഷം ഉൽപാദനവും വിലയിൽ അല്പം കുറവും ഉണ്ടായെങ്കിലും കൃഷി ലാഭകരമാണെന്നാണ് കർഷകർ പറയുന്നത്.
ഇടവിളയായി ജാതി കൃഷി ചെയ്യുന്നതിൽ പുതുമയൊന്നുമില്ല. എന്നാൽ ഹൈറേഞ്ചിൽ ജാതി കൃഷിയിൽ പുതിയ വിജയഗാഥ രചിക്കുകയാണ് അയ്യപ്പൻകോവിൽ ചേമ്പളം വരിക്കാനിക്കൽ ചാക്കോച്ചൻ. എപ്പോഴും വിളവ് തരുന്ന കൃഷിയാണ് ജാതി കൃഷി. മറ്റു നാണ്യവിളകൾ ചതിച്ചപ്പോഴും ജാതി കൃഷി കൈവിട്ടിട്ടില്ല. മികച്ച വിളവും വിലയും നൽകി. കൊടുംചൂടിൽ ജലസേചനം നടത്തുക മാത്രമാണ് പ്രതിസന്ധി. ന്യായവിലയും ലഭിക്കുന്നുണ്ട്. പൂവിന് ആയിരത്തി അഞ്ഞൂറിന് മുകളിലും കായ്ക്ക് ഇരുന്നൂറ്റി അമ്പതിന് മുകളിലുമാണ് വില. കഴിഞ്ഞ വർഷത്തേക്കാൾ വില അല്പം കുറഞ്ഞെങ്കിലും ജാതി കൃഷി ലാഭകരമാണ്. വിളവെടുക്കാറാവുമ്പോൾ തൊഴിലാളികളെ കിട്ടിയില്ലെങ്കിൽ പൊട്ടിക്കീറി നിലം പതിക്കും. അത് പെറുക്കിയെടുക്കാനും കഴിയും. വർഷം മുഴുവൻ കാലാവസ്ഥ അനുകൂലമായാൽ ജാതിക്ക ലഭിക്കുമെന്നതിനാൽ കൊക്കോ പോലെ ഇതും ഒരു സ്ഥിര വരുമാന കൃഷിയാണ്.
ജാതി കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ പണിയില്ലാതെ എപ്പോഴും ആദായം കിട്ടിക്കൊണ്ടിരിക്കും. നല്ലോണക്ക് കായ്ക്കൊന്നുമില്ല. ഇവിടെ നല്ല കാവല ഉണ്ട് താനും. ഇപ്പോൾ ഈ കൊല്ലം ഇച്ചിരി കുറവാണ്. എന്നാലും ആ പൂവിന് ആയിരത്തഞ്ഞൂറിൻ്റെ മുകളിൽ വിലയുണ്ട് നല്ല പൂവിന്. കായ്ക്ക് മുന്നൂറ് ഇരുന്നൂറ്റമ്പതൊക്കെ ഉള്ളൂ ഈ കൊല്ലം. കഴിഞ്ഞ കൊല്ലം മുന്നൂറ്റമ്പത് നാനൂറ് രൂപയ്ക്ക് വരെ കാ കൊടുത്തതാണ്.
അധികം ചിലവില്ലാത്ത കൃഷിയായതിനാൽ ഇടവിളയായി ജാതി കൃഷി അതിവേഗം വ്യാപിക്കുകയാണ്. മുൻപ് ഇടനാട്ടിലായിരുന്നു ജാതി കൃഷി അത്രയും ഉണ്ടായിരുന്നു. പിന്നീട് മലനാടൻ മേഖലയിലേക്കും വ്യാപിച്ചു. ഇന്ന് ഇടവിളയായി മാത്രമല്ല തോട്ടമായും ജാതി കൃഷി ചെയ്യുന്നു. വളമിട്ട് കൊടുക്കുന്നത് കഴിഞ്ഞാൽ വിളവെടുത്താൽ മാത്രം മതി. അതിനാൽ കർഷകർ ഇന്ന് ജാതിക്കയും ജാതി കൃഷിയെയും സ്നേഹിക്കുകയാണ്. K K Jayakumar, Idukki vision news, Kattappana.